തെന്മലയിൽ ഗതാഗത കുരുക്കിന് അവസാനമില്ല. നിരവധി തവണ അധികൃതരോട് തെന്മലയിൽ ട്രാഫിക് നിയന്ത്രണം ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെയായി നടപടി സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ. തമിഴ്നാട്ടിൽ നിന്നും ചരക്കുമായി വരുന്ന ടോറസ് ലോറികൾ തെന്മല ജംഗ്ഷനിലെ റോഡിന് ഇരുവശങ്ങളിലും പാർക്ക് ചെയ്യുന്നതാണ് ഗതാഗത കുരുക്കിന് കാരണമാകുന്നത്. കുളത്തൂപ്പുഴയിൽ നിന്നും പുനലൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന ചരക്ക് ലോറികൾ തെന്മല ജംഗ്ഷനിൽ ഇരുവശവും പാർക്ക് ചെയ്യുന്നത് കാരണം വാഹനങ്ങൾക്ക് യഥാവിധി കടന്നുപോകാൻ കഴിയുന്നില്ല. ഇതുമൂലം മറ്റുള്ള വാഹനങ്ങൾ കടന്നു വരുമ്പോൾ പോകാൻ പറ്റാത്ത വിധത്തിൽ വൻ ഗതാഗത തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. നാട്ടുകാരും ടാക്സി ഡ്രൈവർമാരും ഏറെ പണിപ്പെട്ടാണ് ഗതാഗത കുരുക്കിൽ കിടക്കുന്ന വാഹനങ്ങൾ കടത്തിവിടുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇവിടെ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്താത്തതിനാൽ യാത്രക്കാർ ബുദ്ധിമുട്ടിലാണ്. ക്രിസ്തുമസ് അവധിക്കായി നാട്ടിലെത്തുന്ന വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും തെന്മലയിലെത്തി വളരെയധികം യാത്രാക്ലേശം അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും ശബരിമല ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തരും ഈ ഗതാഗത കുരുക്ക് കാരണം വലയുകയാണ്. പുലർച്ചെ 4 മണി മുതൽ പുളിയറ മുതൽ ട്രാഫിക് ബ്ലോക്കിലൂടെ കടന്നുവരുന്ന വാഹനങ്ങൾക്ക് തെന്മലയിലെത്തുമ്പോഴും ഗതാഗത തടസ്സമാണ് അനുഭവപ്പെടുന്നത്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ നടപടി കൈക്കൊണ്ട് തെന്മലയിൽ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തി ജനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.